Bigg Boss season 7 live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. ഈ ആഴ്ച 3 പേര് ഭരിച്ച് മുടിപ്പിക്കാൻ പോവുകയാണ് നമ്മുടെ bigboss house. കുറച്ചു മുന്നേ നമ്മുടെ പിള്ളേരെ എല്ലാവരെയും കൂടെ bigboss ലിവിങ് ഏരിയയിൽ വിളിച്ചിരുത്തി എന്നിട്ടൊരു അനൗൺസ്മെന്റ്. ഈ ആഴ്ചത്തെ ക്യാപ്റ്റനെ നമുക്ക് തെരഞ്ഞെടുക്കണ്ടേ? 3 പേരല്ലേ നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഒരു കാര്യം ചെയ്, bigboss ചരിത്രത്തിൽ ആദ്യമായിട്ട് 3 പേരും കൂടെ ഈ ആഴ്ച അങ്ങോട്ട് ഭരിച്ച് മുടിപ്പിക്ക് എന്ന് bigboss അങ്ങോട്ട് അനൗൺസ് ചെയ്യുന്നു. നെവിന്, ആര്യൻ, akbar 3 പേരും തുള്ളിച്ചാടും അവിടെ നിന്ന്. ഇതൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞ അനുമോളുടെ കിളി പോയി, സങ്കടം വന്നിട്ട് വയ്യ കൊച്ചിന്. പക്ഷെ കൂട്ടത്തിൽ പുറകെ ബിഗ് ബോസിന്റെ അടുത്ത അനൗൺസ്മെന്റ്, മക്കളെ 3 പേര് ഭരിച്ചോ, പക്ഷെ വേറൊരു കേസുണ്ട്. ഈ ആഴ്ച 3 പേരും നോമിനേഷനകത്ത് വരും കേട്ടോ. അതായത് നോമിനേഷൻ മുക്തിയൊന്നും നിങ്ങൾക്കില്ല, ആ ഒരു സാധനം എടുത്തങ്ങ് കളഞ്ഞു. എന്നിട്ട് 3 പേരും കൂടെ അങ്ങ് ഭരിച്ചോളാം bigboss പറഞ്ഞു. അത് കേട്ടപ്പോ അനുമോക്കൊക്കെ ഇത്തിരി സന്തോഷമായി. അവിടെ കിടന്ന് തുള്ളിച്ചാടുന്നുണ്ട്, ഷാനവാസും ഒക്കെ തുള്ളിച്ചാടുന്നുണ്ട്. അപ്പോ നമുക്ക് വളരെ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഡിസ്കസ് ചെയ്യാം. രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി നടന്നു. നല്ലൊരു മോർണിംഗ് ആക്ടിവിറ്റി ആയിരുന്നു കേട്ടോ. bigboss കൊടുത്തത് ബിഗ് ബോസിനെ പറ്റി സംസാരിക്കുക, എന്താണ് നിങ്ങളുടെ ഉള്ളിലുള്ള bigboss എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ആരാണ്, എന്താണ്, എങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെ പറയാൻ പിള്ളേരോട് പറയുന്നു. അനീഷേട്ടൻ വന്നിട്ടാണ് കഥ പറച്ചിൽ തുടങ്ങിയത്. എന്റെ പൊന്നെ, അനീഷേട്ടൻ തുടങ്ങി ഷൂസിട്ട് പാൻറ്റിട്ട് സുന്ദരനായ കഷണ്ടിയൊക്കെ ചെറുതായിട്ടുള്ള നെറ്റി കുറച്ച് കയറിയ എന്നൊക്കെ പറഞ്ഞ് അനീഷേട്ടൻ രാവിലെ കഥ തുടങ്ങി. അത് കഴിയുമ്പോൾ ഷാനവാസ് വരുന്നുണ്ട്. അനീഷേട്ടനൊക്കെ പറയുന്നത് ഒരാളാണ് bigboss എന്നാണ്. പക്ഷെ ബാക്കി എല്ലാവരും, എനിക്ക് തോന്നുന്നു അനുമോൾ ഒഴികെ ബാക്കി എല്ലാവരും പറയുന്നത് അനീഷ് കഴിഞ്ഞ ഉടനെ നമ്മുടെ ആര്യനാണ് വരുന്നത്, 2 പേരാണ് bigboss എന്നൊക്കെ പറയുന്നത് കേട്ടു. ലിറ്ററലി അത് കേട്ടപ്പം ഇപ്പം മണ്ടനാണോ എന്ന് ഞാൻ ആലോചിച്ചു പോയി. 2 പേരാണ് bigboss. അതായത് സൗണ്ട് ഒരാള്, സൗണ്ട് പറയാൻ, സൗണ്ട് നമ്മളോട് സംസാരിക്കുന്നത് ഒരാള്, പക്ഷെ അയാൾക്ക് ഐഡിയയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന വേറൊരാളുണ്ട് എന്നൊക്കെ ആര്യം പറയുന്നത് കേട്ടു. അപ്പോഴാണ് സത്യം പറഞ്ഞ ഞാൻ ആലോചിച്ചു, ഇപ്പം മണ്ടനാണോ? ഇവനൊരു ആക്ടർ എന്നൊക്കെയല്ലേ പറയുന്നത്, ഇവനപ്പോ അത്യാവശ്യം ബോധമുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. bigboss എന്ന് പറയുന്ന എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് bigboss എന്ന് പറയുന്ന ഒരൊറ്റ ഒരാളേ ഉള്ളൂ, പിടികിട്ടിയില്ലേ? ഒറ്റ ഒരാളേ ഉള്ളൂ. പക്ഷെ പുള്ളി പറയുന്ന കാര്യങ്ങൾ അത് പുള്ളി അല്ല ആ ഗെയിമിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നതും അല്ലെങ്കിൽ ആര് എന്ത് പറയണമെന്നൊക്കെ പുള്ളി അല്ല തീരുമാനിക്കുന്നത്. ഷോയ്ക്കൊരു ഡയറക്ടറുണ്ട്. ആ ഡയറക്ടർ ബിഗ് ബോസിനോട് പറയും, ചേട്ടാ എങ്ങനെയാണ് ചേട്ടാ പറയണ്ടേ, എന്താണ് ഇപ്പൊ പറയണ്ടേ എന്നൊക്കെ ഡയറക്ടർ പറഞ്ഞു കൊടുക്കും. പിടികിട്ടിയില്ലേ? ഡയറക്ടർ എന്നാണ് പറയുന്നത്, അല്ലാതെ രണ്ടാമത്തെ bigboss എന്ന് നമ്മൾ ഒരിക്കലും ഡയറക്ടറിനെ വിളിക്കത്തില്ല. bigboss എന്ന് പറയുന്ന ഈ സൗണ്ടിന് ഉടമയായിട്ടുള്ള ഒറ്റ വ്യക്തിയേ ഉള്ളൂ, പുള്ളിയാണ് ഇവരോട് സംസാരിക്കുന്നത്. പിന്നെ രാത്രി കാലങ്ങളിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് ചിലതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് കേൾപ്പിക്കുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ മൈക്ക് ഇടാൻ എന്നൊക്കെ പറയുന്നത് അതൊക്കെ റെക്കോർഡർ ആണെന്ന് തോന്നിയിട്ടുണ്ട്. ഇത് പ്രോപ്പറായിട്ട് പറഞ്ഞത് അനുമോള് മാത്രമേ ഉള്ളൂ. അനുമോള് പറയുന്നുണ്ട് ഒരാളാണ്, അല്ലാതെ രണ്ടു പേരൊന്നും അല്ല. പിന്നെ ഈ റെക്കോർഡറാണ് ചിലതൊക്കെ, അതായത് രാത്രിയിലത്തെയൊക്കെ ബിഗ് ബോസിന് ഉറങ്ങണ്ടേ, അപ്പം രാത്രിയിലൊക്കെ നമ്മൾ കേൾക്കുന്നത് അത് റെക്കോർഡറാണ് എന്ന് അനുമോള് പറയുന്നുണ്ട്. ആര്യനും ഷാനവാസും ഒക്കെ പറയുന്നത് രണ്ടു പേരുണ്ട് രാത്രിയിൽ, മറ്റേ ഡബിൾ ഡ്യൂട്ടിയാ, നൈറ്റ് ഡ്യൂട്ടിക്ക് വേറെ ആള്, പകൽ ഡ്യൂട്ടിക്ക് വേറെ ആള് എന്നൊക്കെ അവർ പറയുന്നത് കേട്ടു. ഞാനപ്പോ ആലോചിച്ചു, ഇവരെന്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്?
സി, ഞാൻ നേരത്തെ വിശദമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇനി ഞാനത് വെറുതെ പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. ഇതൊക്കെ മാനേജ് ചെയ്യുന്ന ഒരാൾ ഡയറക്ടർ തന്നെയാണ്. അയാൾ പറയും എങ്ങനെ എന്ത് സംഭവിക്കണം. പിന്നെ ഈ ഗെയിം ഡിസൈൻ ചെയ്ത ആൾക്കാരുണ്ട്. ഇവരെല്ലാമാണ് തീരുമാനിക്കുന്നത്. ഇവരെല്ലാം തീരുമാനിച്ചിട്ട് എന്താണ് പറയേണ്ടതെന്ന് bigboss എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയോട് പറയും, ആ സൗണ്ടിന്റെ ഉടമയോട് പറയും, അയാൾ പറയും, അത്രേ ഉള്ളൂ. അല്ലാതെ അയാളല്ല എന്താണ് എവിടെയാണ് എങ്ങനെ നടക്കണമെന്നൊന്നും തീരുമാനിക്കുന്ന അയാളല്ല. അത് ചിലപ്പം വേറെ ഒരാളും കൂടി ആയിരിക്കത്തില്ല, ഒരു ഡയറക്ടർ മാത്രം ആയിരിക്കത്തില്ല, വേറെ ഒരുപാട് പേര് ഇരുന്നിട്ടായിരിക്കും ചിലപ്പോൾ എന്താണ് അടുത്ത പറയേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? അത് ഇവർക്കറിയത്തില്ലേ? എന്താണെങ്കിലും ഇവര് കുഴപ്പമില്ലാതെ എല്ലാവരും രാവിലെ അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അതിനു മുമ്പാണ് ഞാൻ അതിൽ നിന്നായിരുന്നു തുടങ്ങേണ്ടത് സത്യം പറഞ്ഞാൽ. നമ്മുടെ അനുമോളും ആദിലയും കൂടെ കുറച്ചു നേരം ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അവർ ഈ നെവിന്റെ ഗെയിമിനെ പറ്റിയിട്ടൊക്കെയാണ് കേട്ടോ സംസാരിക്കുന്നത്. കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിനകത്ത് മെയിനായിട്ട് ഞാൻ ശ്രദ്ധിച്ചത് നെവിന്റെ ഗെയിമിനെ പറ്റി. നെവിൻ ഈ വലിയ വർത്താനമൊക്കെ പറയുന്ന ഒക്കെ ഓക്കെ, പക്ഷെ ഇവൻ ഇന്നലെ രാത്രിയിൽ ഇപ്പൊ നമ്മളെ എല്ലാവരെയും കുറ്റം പറയും, എന്നിട്ട് ഇന്നലെ രാത്രിയിൽ ഇവൻ ഉറങ്ങാൻ സമ്മതിച്ചില്ല. രാത്രിയിൽ ഇന്നലെ ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഉണ്ടായിരുന്നു നെവിന്റെ സൈഡിൽ നിന്ന്. അപ്പൊ അതിനെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഇവർ പറയുന്നുണ്ട് നെവിൻ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരുത്തനാണ്, അവനെ നമ്മൾ വിശ്വസിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ പറയുന്ന കാര്യം അപ്പുറത്ത് പോയി പറയും എന്നൊക്കെ ആദിലേ പറയുന്നുണ്ട്. രണ്ടുപേരുടെയും കോൺവെർസേഷൻ ആണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, ഈ ആഴ്ച നല്ല രീതിയിൽ നെവിനും അനുമോളുമായിട്ടുള്ള കണ്ടന്റ് ഇടിയും ബഹളവും കാണും. കൂട്ടത്തിൽ ഇടയ്ക്ക് ആദില കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇപ്പൊ സ്ത്രീ ജനമായിട്ട് സ്ത്രീയായിട്ട് ഉള്ള 3 പേരേ ഉള്ളൂ. സ്ത്രീകളിൽ 3 പേര് മാത്രമേ ഇപ്പോൾ അവിടെ ഉള്ളൂ, Adhila, Noora, Anumol. സോ ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും, പിന്നെ നൂറ മാത്രം ഇപ്പൊ കുറച്ച് ഒതുങ്ങിയ ഒരു സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നൂറയുടെ ഗ്രാഫ് ഭയങ്കരമായിട്ട് ഡൗൺ ആയി, ആദില കയറി മേപ്പോട്ടും പോയി. അതാണ് എനിക്കിപ്പൊ കാണുമ്പോ എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. മറ്റേത് നമ്മൾ പറയുമായിരുന്നു, ഞാൻ തന്നെ പറയുമായിരുന്നു നൂറയാണ് ലൈക്ക് നല്ലൊരു ഗെയിമർ. ആദിലയ്ക്ക് വരെ ഞാൻ കണ്ടിട്ടുണ്ട് രാത്രിയിലൊക്കെ ഇരുന്നിട്ട് ആദിലയ്ക്ക് ഗെയിം എങ്ങനെയാണ് എന്താണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ നൂറയായിരുന്നു. പക്ഷെ ഇപ്പൊ നൂറ കംപ്ലീറ്റ്ലി പോയി. നൂറ അവിടെ നിന്ന് പറയുന്നുണ്ട്, ആദിലെ നൂറ അനുമോളും കൂടെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പറയുന്നതാണ്, എനിക്കിവിടെ ആരെയും ഇനി നോമിനേറ്റ് ചെയ്യാൻ റീസൺ ഒന്നുമില്ല. ഇനി ആ ഒരു നോമിനേഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും ലാസ്റ്റ് നോമിനേറ്റ് ചെയ്യത്തുള്ളൂ, കാരണം എനിക്ക് റീസൺസ് ഇല്ല, എല്ലാവരും നല്ല ഗെയിമറാണ് എന്നൊക്കെ, എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട് എന്നൊക്കെ നൂറ പറഞ്ഞപ്പോ ആദില പറയുന്നുണ്ട്, പക്ഷെ എല്ലാവരോടും നമ്മൾ ഒരേപോലെ ഒത്തുപോകണമെന്നില്ലല്ലോ. അതെ, ചില ആളുകൾ എല്ലാവരും നല്ല ഗെയിമേഴ്സ് ആണ് എന്ന് വെച്ചിട്ട് ചില ആൾക്കാരെ നമ്മൾ മനഃപൂർവ്വം തട്ടിക്കളയേണ്ടി വരും. നല്ല ഗെയിമർ ആയതുകൊണ്ട് ചിലപ്പോൾ നമ്മളയാളെ തട്ടേണ്ടി വരും. പക്ഷെ നൂറ ഇവിടെ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, നൂറയുടെ കിളി മൊത്തത്തിൽ പോയോ എന്ന് രാവിലെ സത്യം പറഞ്ഞാൽ ഞാനൊന്ന് ആലോചിച്ചു. ഒരാള് ഒരാൾക്ക് നോമിനേറ്റ് ചെയ്യാൻ ഇത്രയും പേരുണ്ട്, 9 പേരിൽ വേറൊരാളുടെ പേര് പറയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അയാളാണ് അടുത്തത് പോകേണ്ടത്. ഞാൻ അങ്ങനെ പറയുള്ളൂ. കാരണം അയാൾ ബാക്കി എല്ലാവരുമായിട്ട് അത്ര അറ്റാച്ച്ഡ് ആയി. നൂറ എല്ലാവരുമായിട്ടൊരു കണക്ഷനിൽ നിൽക്കുക. അപ്പൊ ആ കണക്ഷൻ വെറുപ്പിക്കാൻ വയ്യ. ഒരു ഓപ്പൺ നോമിനേഷൻ വന്നാൽ ആരുടെയെങ്കിലും പേര് പറഞ്ഞാൽ അവർ പിണങ്ങുമോ, അവർ വിഷമിക്കുമോ എന്നുള്ളൊരു സാധനം നൂറയുടെ മനസ്സിൽ എപ്പോ വന്നോ അപ്പോ നൂറ ഈ ഗെയിമിൽ നിന്ന് ഔട്ടാവേണ്ട ഒരാളായി എന്നേ ഞാൻ പറയുള്ളൂ. അത് വെച്ച് നോക്കുമ്പോൾ ആദില കുറച്ചുകൂടെ ഫാർ ബെറ്റർ ആയിട്ടും ആദില എടുത്ത വായി എന്നിട്ട് നൂറയുടെ ഡയലോഗ് ഒക്കെ കേട്ടപ്പോൾ പറയുന്നുണ്ട്, മോക്ക് അങ്ങനെ തോന്നുന്നെങ്കിൽ മോക്ക് താല്പര്യമില്ലെങ്കിൽ മോൾ വോട്ട് ചെയ്യണ്ട, അങ്ങോട്ട് മാറിയിരുന്നു എന്നുള്ളൊരു സാധനമൊക്കെ ആദില പറയുന്നുണ്ട്. ലിറ്ററലി അത് കേട്ടപ്പോൾ എനിക്ക് ചിരിയും വന്നു. കാരണം Noora ആദിലയോട് പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നതാണ് ഓപ്പോസിറ്റ് നിന്ന്. ലൈക്ക് നൂറ ആദിലയുടെ ഇടയ്ക്ക് ഒരു കോൺവെർസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദില എപ്പോഴും ഒപ്പോസ് ചെയ്യും, ചുമ്മാ നിന്ന് തട്ടുമെങ്കിലും അതൊരു വാലിഡ് ആയിട്ടുള്ള ഒരു കാരണം അല്ലെങ്കിൽ ഒരു പോയിന്റ് വെച്ചായിരിക്കത്തില്ല. പക്ഷെ ഇന്നിപ്പോ കേൾക്കുമ്പോഴത്തേക്ക് കറക്റ്റ് ആയിട്ടാ പൊട്ടുന്നത്. നൂറയ്ക്ക് തിരിച്ചൊന്നും മിണ്ടാനില്ല. നൂറ പോയൊരവസ്ഥ ഭയങ്കരമായിട്ട് നൂറ ഡൗണിലേക്ക് പോയതുപോലെയാണ് എനിക്ക് എന്തായാലും ഇപ്പം ഫീൽ ചെയ്യുന്നത്. ഒരു ഗെയിം ഒന്നുമില്ല. അനുമോളും പറയുന്നുണ്ട്, എന്താ മോളെ നീ ഇങ്ങനെ, നീ ഇപ്പൊ പറയുന്നല്ലോ പിന്നെ പറയുന്നത്, നിനക്കും ആൾക്കാരെ ഇഷ്ടമല്ലായിരിക്കും ഉണ്ടല്ലോ, അപ്പൊ നീ ആ ആളെ നീ നോമിനേഷൻ വരുമ്പോഴത്തേക്ക് അങ്ങ് പറഞ്ഞാൽ മതി എന്നൊക്കെ അനുമോളും അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. ലിറ്ററലി ഞാൻ പറഞ്ഞല്ലോ, നൂറ താഴത്തേക്ക് പോവാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അടുത്ത ആഴ്ച അല്ലെങ്കിൽ അടുത്തൊരു എവിക്ഷൻ വരികയാണെങ്കിൽ പോകാൻ ഏറ്റവും കൂടുതൽ സാധ്യത ഇപ്പോ ഇന്ന് ഇത്രയും നേരം ഞാൻ ഗെയിം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു നൂറയായിരിക്കും. അതിലേക്ക് പിന്നെ നിൽക്കും. നമുക്ക് തുടങ്ങിയതേ ഉള്ളൂ ഈ ആഴ്ച. ജസ്റ്റ് എനിക്ക് കണ്ടപ്പോ തോന്നിയത് ചിലപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ രാത്രി തൊട്ടോ ചിലപ്പോൾ നൂറ എക്സ്ട്രീംലി മാറും, നിന്നടിക്കും, പറയാൻ പറ്റത്തില്ല. ഗെയിമാണ്, എപ്പോ എങ്ങനെ വേണമെങ്കിലും ചേഞ്ച് വരാം. ഒരാളുടെ ഗെയിം എപ്പോ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും മാറാം. അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ നൂറയുടെ എന്തോ എവിടെയോ ആ കുട്ടി താഴത്തേക്ക് പോകുന്ന ഒരു ഫീലാണ് എനിക്കിപ്പൊ കിട്ടുന്നത്. എന്താണെങ്കിലും ഞാൻ ബാക്കി പോയി. പിന്നെ ഇത് കഴിയുമ്പോഴത്തേക്കാണ് bigboss എല്ലാത്തിനെയും പിടിച്ച് നമ്മുടെ ലിവിങ് റൂമിൽ ഇരുത്തുന്നത്. ലിവിങ് റൂമിൽ ഇരുത്തിട്ട് പറയുന്നുണ്ട്, മക്കളെ ഇരിക്കൂ നിങ്ങൾ, കമോൺ, നമുക്ക് തുടങ്ങണ്ടേ, നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്ക് തുടങ്ങണ്ടേ എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേക്ക് bigboss തന്നെ പറയുന്നു, ഒരു കാര്യം ചെയ്, bigboss ചരിത്രത്തിൽ ആദ്യമായിട്ട് 3 പേരും അങ്ങ് ക്യാപ്റ്റൻ ആയിക്കോ എന്നൊക്കെ bigboss പറഞ്ഞു. ഭയങ്കര സന്തോഷമാണ്. പക്ഷെ അവർക്ക് അറിയത്തില്ല എന്താണ്. എനിക്ക് തോന്നുന്നു bigboss ബുദ്ധിപൂർവ്വം കളിച്ചു. എന്തിനാന്ന് നിങ്ങൾക്കറിയാവോ? ആര്യൻ, akbar, നെവിൻ മറ്റേ ഇങ്ങനെ ഒട്ടി ഒട്ടിയിരിക്കുന്ന 3 പേരാ. ഈ 3 പേരുടെ ഇടയ്ക്ക് ഒരു വഴക്ക് വരണമെങ്കിൽ ചിലപ്പോ bigboss അങ്ങനെ ആയിരിക്കും ഉദ്ദേശിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ക്രൂ ലൈക്ക് ഈ ഗെയിം ഡിസൈൻ ചെയ്യുന്നവർ വിചാരിച്ചിരിക്കുന്നത് 3 പേരെയും ഒരാഴ്ചയിൽ ക്യാപ്റ്റനാക്കി ഇട്ട് കഴിഞ്ഞാൽ എന്താണെങ്കിലും ഇവരുടെ ഇടയ്ക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, ഇടി പൊട്ടും. അത് വിചാരിച്ചിട്ടായിരിക്കാം ചിലപ്പോ ഈ ഒരു പരിപാടി കാണിച്ചിരിക്കുന്നത് bigboss ചരിത്രത്തിൽ ആദ്യമായി. അപ്പോൾ അങ്ങനെ ഒരു പരിപാടി ചെയ്യുമ്പോഴത്തേക്ക് ഇടി പൊട്ടിയാൽ കലക്കും. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ചിലപ്പോ നോമിനേഷനൊക്കെ എടുത്ത് മാറ്റിയത്. മനസ്സിലായില്ലേ? നോമിനേഷൻ ആ ഒരു മുക്തിയൊക്കെ എടുത്ത് മാറ്റിയത് അതുകൊണ്ടാ. 3 പേരെയും കൂടി അങ്ങനെ സേവ് ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ. പിടികിട്ടിയില്ലേ? അതിനകത്തുനിന്ന് ഒരാൾ എന്തായാലും പോകണം എന്നുള്ളൊരു സാധനം ഇവരുടെ ഉള്ളിൽ കാണും. ഇടി പൊട്ടിക്കഴിഞ്ഞാൽ എന്താണെങ്കിലും അത് സംഭവിക്കും. ഒരാൾ ഡൗൺ ആയി പോകും, ബാക്കി ഒന്നോ രണ്ടോ ആൾക്കാർ മേളിലോട്ട് കയറുകയും ചെയ്യും. ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേര് ഡൗണിലേക്ക് പോകും, ഒരാൾ മേപ്പോട്ടും കയറും. പിടികിട്ടിയില്ലേ? അങ്ങനെ ഒരു സാധനം വരും. അതുകൊണ്ടാണ് 3 പേരെയും ക്യാപ്റ്റൻ ആക്കിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾ കണ്ടോ, എന്തെങ്കിലുമൊക്കെ ഗംഭീര ആൾക്കാർ കുറഞ്ഞു, 9 പേരേ ഉള്ളൂ. വഴക്കിടാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ ഉണ്ടാവുന്നതൊക്കെ വളരെ കുറവായിരിക്കും. പക്ഷേ സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, അതാണ് പാവം നമ്മുടെ bigboss മാമൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് 3 പേരെയും പിടിച്ച് ക്യാപ്റ്റൻ ആക്കിയത്.
അപ്പൊ കണ്ടറിയാം ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന്. ഇടിയും പെരവാസ്തോലിയും ഡെഫിനറ്റ് ആണ്. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ നെവിനും അനുമോളുമായിട്ടുള്ള അതൊക്കെ ഉറപ്പായിട്ടുള്ള കാര്യമല്ലേ. വെറുതെ എന്തായാലും മൂലയ്ക്ക് മാറി അനുമോളൊന്നും ഇരിക്കത്തില്ല. അനുമോളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കണ്ടന്റുകൾ അനുമോള് കൊടുത്തോണ്ടേ ഇരിക്കും. അതിന് ഇടി പൊട്ടുക തന്നെ ചെയ്യും. ഇന്ന് തന്നെ ആ ഒരു നോമിനേഷൻ അല്ലെങ്കിൽ നോമിനേഷൻ നമ്മുടെ bigboss 3 പേരെയും ക്യാപ്റ്റൻ ആക്കിയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അയ്യോ എല്ലാം പോയെന്നും പറഞ്ഞുള്ള ഒരു എക്സ്പ്രഷൻ നമ്മുടെ അനുമോളുടെ മുഖത്ത് ഞാൻ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഈ നോമിനേഷൻ മുക്തിയില്ല എന്ന് കേട്ടപ്പോഴാണ് അനുമോക്ക് പിന്നെ ഒരു ഇത്തിരി ഇത്തിരി മുഖം ഒന്ന് തുടുത്തത്. അതുവരെ അനുമോള് ചത്തു കുത്തിയത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നോക്കുമ്പോഴത്തേക്ക് ഈ ലിവിങ് റൂമിൽ വന്ന് ഇരിക്കും bigboss പറഞ്ഞല്ലോ. ആ സമയത്ത് നമ്മുടെ ആദിലക്കുട്ടി നമ്മുടെ അനീഷേട്ടൻ്റെ അടുക്ക വന്ന് തമാശിക്കുന്നതൊക്കെ കണ്ടു. കണ്ടറിയാം, ചിലപ്പോൾ മിക്കവാറും ഈ ആഴ്ച ഭയങ്കര സ്നേഹബന്ധത്തിലായിരിക്കും നമ്മുടെ ആദിലയും നൂറയും അനുമോളും അനീഷേട്ടനുമായിട്ട് നല്ലൊരു സ്നേഹബന്ധമായിരിക്കാം. അപ്പുറേ നിൽക്കുന്ന ആളുകളുമായിട്ടുള്ളൊരു പൊട്ടലായിരിക്കാം സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ കുറച്ച് രസകരമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നമുക്ക് കാണും. അനീഷേട്ടൻ ഇവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അപ്പൊ എന്താണെങ്കിലും ഇപ്പം ലിവിങ് റൂമിൽ രണ്ടുപേരും ഒക്കെ ഇരിക്കുമ്പോൾ ഭയങ്കര ചിരിച്ച് കളിച്ച് ഒക്കെ ഇരിപ്പുണ്ട്. ഇനി ഉച്ചയ്ക്ക് ശേഷം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ചെളി വാരി എറിയോ എന്ന് കണ്ടറിയാം. അപ്പൊ എന്താണെങ്കിലും ഞാൻ ബാക്കി ലൈവ് പോയി കാണട്ടെ, എന്നിട്ട് ബാക്കിയുള്ള അപ്ഡേറ്റ്സ് അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.